ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി കണ്ടിട്ട്. ഇതുവരെ വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് റമദാനായിരുന്നു, രണ്ടാമത് കുറച്ച് ഫാമിലി പ്രോബ്ലംസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു വീഡിയോ കാണാം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ മറന്നു പോകില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ. ഇതാണ് നമ്മളുടെ കമ്പനിയുടെ Ireland ഇലെ വാട്ടർഫോർഡ് കൗണ്ടിയിലുള്ള ഗ്യാരേജ്. ഇവിടെ നമ്മൾ ബ്രേക്ക് ടൈമിൽ ഇവിടെ വരിക, വണ്ടി ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുക, എന്നിട്ട് വണ്ടി ഇവിടെ ഇട്ട് കൊടുക്കാം, വാഷ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുള്ളി ഡീസലൊക്കെ അടിച്ച് നമുക്ക് സെറ്റപ്പാക്കി വണ്ടി തരുന്നതാണ്. അപ്പോൾ നമ്മളതുവരെ നമ്മൾക്കിവിടെ റെസ്റ്റ് ചെയ്യാം. റെസ്റ്റിംഗ് ഏരിയ, ഇത് നമ്മളുടെ റെസ്റ്റിംഗ് ഏരിയ ആണ്. ഓക്കെ, മനോഹരമായ ഒരു കിച്ചൺ. ഇവിടെ നമ്മൾക്ക് കോഫി പൗഡറുണ്ട്, കുടിക്കാനുള്ള വെള്ളം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യത്തിനുള്ള കോഫിയൊക്കെ എടുത്ത് കുടിക്കാം, ഉണ്ടാക്കാം. കെറ്റിൽ ബ്രേക്ക് ടൈമിൽ ഇതേപോലുള്ളതൊക്കെ സ്റ്റാഫിന് കൊടുക്കുന്ന അപൂർവം ചില കമ്പനികളാണ്. ഇതിപ്പോൾ ഒരു പുതിയതായിട്ട് പണിതാണ്. ഇതിന്റെ ഏറ്റവും മനോഹര എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റാണ്. നോക്കിയാൽ സ്റ്റാഫിന് വേണ്ടി മാത്രം, ഡ്രൈവേഴ്സിന് വേണ്ടി മാത്രമുള്ള ഒരു ടോയ്ലറ്റ്. ഇതിന്റെ അകത്ത് കയറുമ്പോൾ ഒരു സുഗന്ധം, വാവ്, ഇവർ അത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കോഫിയൊക്കെ കഴിച്ച് നമുക്ക് പ്രസ് ചെയ്ത് പുറത്തേക്ക് പോകാം. Hello, all right.
Well, <laughs> Grand.
How is doing? Good. ആദ്യമൊക്കെ എനിക്ക് ഇയാളുടെ സംസാരം ഒട്ടും മനസ്സിലാവില്ലായിരുന്നു കേട്ടോ. ഇയാൾ is a good man. What's your name?
Andrew.
Andrew. How long been in JJ Kavanagh?
Over 25 years.
25 years. How you feel?
Good.
Very good, huh? You enjoy your work?
Yep.
Yeah, very good. Thanks. Have a nice day.
<laughs>
അദ്ദേഹം ഒരു ബെസ്റ്റ് സ്റ്റാഫാണ് ഇവിടുത്തെ, one of the best staff in JJ Kavanagh. 25 years ആയി എന്നാണ് പറയുന്നത് കേട്ടോ. പുള്ളി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ വണ്ടിയൊക്കെ കഴുകിയിട്ട് നമുക്ക് തരും. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളുടെ JJ കവനാഗിന്റെ ഗ്യാരേജ് എന്ന് പറയുന്നത്.